ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നടൻ ജയസൂര്യക്കെതിരായി പീഡന ആരോപണങ്ങളുമായി രണ്ട് നടിമാർ രംഗത്തെത്തിയിരിക്കുന്നു. മിമിക്രി വേദികളിലൂടെയാണ് ജയസൂര്യ കലാരംഗത്ത് എത്തുന്നത്. പിന്നീട് TV അവതാരകനായി മാറിയ ജയസൂര്യയുടെ പെർഫോമൻസ് കണ്ട് സംവിധായകൻ വിനയനാണ് തന്റെ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെ നായകനാക്കുന്നത്. പിന്നീട് ഹാസ്യരസപ്രധാനമായ നായക വേഷങ്ങളിലൂടെ ജയസൂര്യ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. നിരവധി സാമൂഹ്യ വിഷയങ്ങളിൽ നേരിട്ട് ഇടപെടാറുള്ള ജയസൂര്യ സോഷ്യൽ മീഡിയകളിലും വളരെ സജീവമാണ്. ജയസൂര്യ ഇടപെട്ട പല വിഷയങ്ങളും വൻ വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പീഡന ആരോപണം വന്നതിനു പിന്നാലെ ജയസൂര്യക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ എതിർപ്പുകളാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ജയസൂര്യയുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ചർച്ചയായി മാറിയിരിക്കുന്നു. ഭാര്യയെ പൊന്നുപോലെ നോക്കുന്ന ജയസൂര്യ തന്റെ സ്വന്തം അച്ഛനെയും അമ്മയെയും തിരിഞ്ഞു നോക്കാറില്ല എന്നാണ് പലരും പറയുന്നത്. അതിന്റെ ശാപമാണ് ജയസൂര്യ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നും ഇക്കൂട്ടർ കൂട്ടിച്ചേർത്തു. ഇയാളുടെ അച്ഛൻ എന്തോ തെറ്റ് ചെയ്തതുകൊണ്ടാണ് അച്ഛനെ സമൂഹത്തിന് മുന്നിലേക്ക് കാണിക്കാത്തത് എന്നാണ് പറയപ്പെടുന്നത്. സ്വന്തം അമ്മയെയോ അച്ഛനെയോ ജയസൂര്യ ഇതുവരെ മീഡിയകൾക്ക് മുമ്പിൽ കാണിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ ഭാര്യ വീട്ടുകാർ മാത്രം മതി എന്ന നിലപാടാണ് ജയസൂര്യ എടുത്തിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഭാര്യ വീട്ടുകാരെ മീഡിയയ്ക്ക് മുന്നിൽ യാതൊരു മടിയും കാണാതെ ജയസൂര്യ കൊണ്ടുവരാറുണ്ട്. എന്നാൽ തന്റെ സ്വന്തം അച്ഛനെയോ അമ്മയെയോ സഹോദരിയെയോ ഇതുവരെ ഒരു മീഡിയയ്ക്ക് മുന്നിലും ജയസൂര്യ കൊണ്ടുവന്നിട്ടില്ല. എന്തായാലും ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. പീഡന ആരോപണവുമായി നടിമാർ രംഗത്തെത്തിയതോടെ ജയസൂര്യയുടെ ഇമേജിന് വലിയ രീതിയിലുള്ള കോട്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.